ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. കൊലയും സംഗീതവും. ദില്ലി ദാലിയുടെ ഒരു ഇരുണ്ട പോഡ്കാസ്റ്റാണിത് എന്ന് മുഖവുരയായി പറയുകയാണ്. ഗ്രെഗ് മെക്കറേറ്റ് ബി ബി സിക്ക് വേണ്ടി എഴുതിയ ഒരു ലേഖനത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഈ പോഡ്കാസ്റ്റിൽ ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. രണ്ടാം ലോക യുദ്ധകാലത്തെ ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തിൽ മനുഷ്യനെ ജീവനോടെ ചുട്ടരിക്കുന്ന ഒരു കൊലപാതക നരകത്തിനടുത്ത് കൊല നടക്കുമ്പോഴുള്ള നിലവിളി പുറത്തറിയാതിരിക്കുവാൻ അതിനടുത്തുള്ള മുറികളിൽ സംഗീത സദസ്സ് നടന്നിരുന്നു. അതിനായി സംഗീതമറിയാവുന്ന തടവുകാരെ മാത്രം തെരഞ്ഞെടുത്തിരുന്നു നാസികൾ. അങ്ങനെ അവിടെ Cello എന്ന സംഗീതോപകരണം വായിക്കുവാൻ വിധിക്കപ്പെട്ട ഒരു കൗമാരക്കാരിയായിരുന്നു Anita Lasker. ജൂതവംശജയായിരുന്നു Anita Lasker. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ഓഷ്വിറ്റ്സ് ബ്രിക്കന്യൂ നാസി തടങ്കൽ പാളയങ്ങൾ സോവിയറ്റ് സൈന്യവും ബ്രിട്ടീഷ് സൈന്യവും മോചിപ്പിച്ചത്. അന്ന് പത്തൊൻപത് വയസ്സുകാരിയായ Anita Lasker പുറത്തു വന്നു. അവരുടെ കൂടെ തടവിലായിരുന്ന ഒട്ടുമിക്ക ആളുകളും കൊല്ലപ്പെടുകയായിരുന്നു, ജീവനോടെ എരിക്കപ്പെടുകയായിരുന്നു. ഇപ്പോൾ അനീറ്റ ലാസ്കറിന് തൊണ്ണൂറ്റിയൊൻപത് വയസ്സായി. അവർ കണ്ട ലോകമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അവർ ജീവിച്ചിരിക്കുന്ന ലോകം വീണ്ടും വലതുപക്ഷത്തേക്ക് ചായുമ്പോൾ എന്തായിരിക്കും ആ വൃദ്ധ മനസ്സിനെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അതാണ് ഈ പോഡ്കാസ്റ്റ് ആലോചിക്കുന്നത്. താരതമ്യേന ചെറിയ സുഖദുഃഖങ്ങളിലൂടെയുള്ള ആന്തോളനങ്ങളിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതം ഉയലാടുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മെ അടിമുടി ഉലയ്ക്കുന്ന ഒരു പ്രകമ്പനം തലച്ചോറിൽ ഉണ്ടാക്കുന്നതാണ് ബി ബി സിയിൽ വന്ന ഈ ലേഖനം. അതുകൊണ്ടാണ് അതിനെ മുൻനിർത്തി ദില്ലി ദാലിയിൽ ഇങ്ങനെയൊരു പോഡ്കാസ്റ്റ് ഞാൻ അവതരിപ്പിക്കുന്നത്. Dilli Dali Podcast ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭത്തെ സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അനീറ്റയെ ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തിലേക്ക് തീവണ്ടിയിൽ കൊണ്ടുപോയപ്പോൾ കൂടെ നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. നിരവധി തീവണ്ടികൾ പോയിരുന്നു. ഇവർ പോയിരുന്ന തീവണ്ടിയിലും നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. പതിനാറോ പതിനേഴോ വയസ്സുണ്ടായിരുന്ന ആ പെൺകുട്ടിയുടെ മുടി ആദ്യം ഷേവ് ചെയ്തു മാറ്റി. എല്ലാവരും മുണ്ഡിത ശിരസ്കരായ സമാനത ദുരന്ത ദൃശ്യമായി മനുഷ്യരാശിയെ ഇപ്പോഴും അലട്ടുന്ന ഒരു സമാനതയായിരുന്നു ആ തടങ്കൽ പാളയത്തിൽ ഉണ്ടായത്.
മുടി വെട്ടിക്കൊണ്ടിരുന്ന തടവുകാരി അനീറ്റയോട് ചോദിച്ചു, ഇവിടേക്ക് വരുന്നതിന് മുൻപ് അനീറ്റ നീ എന്തു ചെയ്യുകയായിരുന്നു? അവൾ മറുപടി പറഞ്ഞു, ഞാൻ Cello വായിക്കുമായിരുന്നു. അപ്പോൾ സഹതടവുകാരി പറഞ്ഞു, എന്നാൽ നീ രക്ഷപ്പെട്ടു. Anita Lasker അന്നേരത്തെപ്പറ്റി പറഞ്ഞ വാചകങ്ങളാണ് ഇനി ഞാൻ വായിക്കുവാൻ പോകുന്നത്. അവളത് പറയുമ്പോൾ എൻ്റെ ശരീരത്തിൽ മുടിയില്ലായിരുന്നു. ആ തടവുമുറിയിൽ ഞാൻ പൂർണ്ണ നഗ്നയായി നിൽക്കുകയായിരുന്നു. എൻ്റെ ശരീരത്തിൽ ഒരു നമ്പർ ചാപ്പ കുത്തിയിരുന്നു. എൻ്റെ ഊഴം ആ നമ്പറിൽ ഉള്ളടക്കം ചെയ്തിരുന്നു. എന്നാൽ Cello വായിക്കാൻ അറിയാം എന്നത് എൻ്റെ ജീവനെ രക്ഷിച്ചു. അത് പറയുവാൻ എനിക്ക് ഒരു മടിയുമില്ല. നോക്കൂ, ഒരു സംഗീതോപകരണം നരകവീണയായ സമയം. അനീറ്റയുടെ കൂടെയുള്ളവരെ ജീവനോടെ ചൂളകളിൽ ചുട്ടരിക്കുമ്പോൾ സംഗീതം വായിക്കേണ്ടി വരുന്ന ഒരു തടവുകാരിയുടെ അവസ്ഥ ഒന്നാലോചിച്ചു നോക്കൂ. സംഗീതം ഇത്ര ഇരുണ്ടതാകുന്ന ഒരു സന്ദർഭം വേറെ ഉണ്ടോ? B B C news site എന്ന പരിപാടിക്ക് പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ Anita Lasker പറഞ്ഞു, സംഗീതത്തെ നശിപ്പിക്കാൻ കഴിയില്ല. ജർമ്മൻകാർ എന്തെല്ലാം നശിപ്പിച്ചു കളഞ്ഞു, പക്ഷേ സംഗീതത്തെ നശിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അനീറ്റ ആ അഭിമുഖത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യരാശിക്ക് ആലോചിക്കാൻ പോലും കഴിയാത്തത്ര ഭീകരമായ ക്രൂരതകൾ നടത്തിയ മനുഷ്യരെല്ലാം തന്നെ, ഓഫീസർമാരെല്ലാം തന്നെ വിദ്യാസമ്പന്നരും സംസ്കാരസമ്പന്നരെന്ന് പറയാവുന്നവരും ആയിരുന്നു. മനുഷ്യൻ എങ്ങനെയാണ് ഇത്രമാത്രം അധപ്പതിക്കുവാൻ കഴിയുന്നത്? അനീറ്റ ലാസ്കറെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നാം ഓർക്കേണ്ട ഒരു വസ്തുതയാണിത്. വിദ്യാസമ്പത്തോ ഉന്നതകുല മഹിമയോ അഭിജാത ജന്മമോ ഒന്നും മനുഷ്യനെ ക്രൂരനാക്കാതിരിക്കുന്നില്ല എന്നത്. ഞാൻ ഈ പോഡ്കാസ്റ്റിനെ ഒരു ഇരുണ്ട പോഡ്കാസ്റ്റ് എന്ന് വിളിക്കുന്നത് നമ്മൾ ഓരോരുത്തരും നമുക്കുള്ളിലെ ക്രൂരനാകാനിടയുള്ള മനുഷ്യനെതിരെ നിരന്തരം നടത്തേണ്ട സഹന സമരത്തെക്കുറിച്ച് ഊന്നി പറയുവാൻ വേണ്ടിയാണ്. ലോകം വലതുപക്ഷത്തേക്ക് തിരിയുമ്പോൾ അതിനെന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നവർ കേരളത്തിൽ ഒട്ടും കുറവല്ല ഇപ്പോൾ. എന്നാൽ സമൂഹം ഒരു ഭീകര സമൂഹമാകാൻ ഒരൊറ്റ വളവ് തിരിഞ്ഞാൽ മതി. മറവിൽ തിരിവ് സൂക്ഷിച്ചിരിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിച്ചിരിക്കുന്നത്. ലോകത്തിൽ സമത്വത്തിൻ്റെ സൗന്ദര്യ ലോകം വാഗ്ദാനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ നടന്ന ക്രൂരതകളും നമുക്ക് മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം അന്തരിച്ച സാക്കിയ ജാഫ്രി രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഗുജറാത്തിലെ വർഗീയ കലാപത്തിൻ്റെ ക്രൂരതകൾ നേരിട്ട് കണ്ടത് വിവരിച്ചത് അസ്ഥി മരവിച്ചു പോകാതെ നമുക്ക് കേട്ടിരിക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ. അനീറ്റയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ മോചിപ്പിച്ച സോവിയറ്റ് സൈന്യത്തോട് നാം നന്ദി പറയുമ്പോഴും സോവിയറ്റ് യൂണിയനിൽ നിന്ന് പുറത്തു വന്ന ക്രൂരതകളുടെ കഥകൾ നമ്മെ തളർത്തിയില്ലേ?
അനീറ്റ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, നാസി തടങ്കൽ പാളയത്തിലേക്ക് തീവണ്ടികൾ വരുമ്പോൾ ഉദ്യോഗസ്ഥർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുമായിരുന്നു എന്ന്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ അപ്പോൾ തന്നെ തീച്ചൂളകളിലേക്ക്, ചിമ്മിനികളിലേക്ക് അയക്കുമായിരുന്നു. വൃദ്ധരെയും അങ്ങനെ അയക്കുമായിരുന്നു. അത്തരം ദുരവസ്ഥകൾക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കേണ്ടി വന്ന അനീറ്റ ലാസ്കറെക്കുറിച്ച് ഒന്നാലോചിച്ചു നോക്കൂ. ഞാൻ ഈ പോഡ്കാസ്റ്റിൻ്റെ പശ്ചാത്തല സംഗീതമായിട്ട് Cello എന്ന സംഗീതോപകരണത്തിലെ സംഗീതമാണ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Cello എന്നത് പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന അതിമനോഹരമായ ഒരു സംഗീതോപകരണമാണ്. ഈ സംഗീതോപകരണമാണ് Anita Lasker തടങ്കൽ പാളയത്തിൽ മനുഷ്യരെ ചുട്ടരിക്കുന്ന ചിമ്മിനികൾക്കടുത്തിരുന്ന് വായിച്ചിരുന്നത് എന്നതും ഓർക്കുക. അനീറ്റയുടെ അമ്മ ഒരു നല്ല വയലിനിസ്റ്റായിരുന്നു. അച്ഛൻ അഭിഭാഷകനായിരുന്നു. അവർക്ക് മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. സംഗീതം നിറഞ്ഞ ഒരു വീടായിരുന്നു അവരുടേത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് നവംബർ ഒൻപതാം തീയതി നാസികൾ ജൂതഭവനങ്ങൾ ആക്രമിച്ചു. അനീറ്റയുടെ ഭവനവും ആക്രമിക്കപ്പെട്ടു. ആദ്യമൊന്നും പെൺകുട്ടികൾക്ക് മനസ്സിലായില്ല ഇതെന്താണെന്ന്. അവരുടെ സിനഗോഗുകളും തകർക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിലിലാണ് അനീറ്റയുടെ രക്ഷിതാക്കളോട് ഒരു പ്രത്യേക സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യുവാൻ ഉള്ള കൽപ്പന സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. അതിനുശേഷം ഈ രക്ഷിതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അനീറ്റയ്ക്ക് അറിയില്ല. നമുക്കൊക്കെ അറിയാമെങ്കിലും. പെൺകുട്ടികളാകട്ടെ മൂന്ന് പെൺകുട്ടികളും ഒരു യഹൂദ അനാഥാലയത്തിൽ അടയ്ക്കപ്പെട്ടു. അവിടെ നിന്നും പിന്നീട് അവർ ജയിലിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അവർ ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തിലേക്കും പോയി. ഓഷ്വിറ്റ്സിനെ കുറിച്ച് Anita Lasker പറയുന്നു, ശബ്ദായമാനമായിരുന്നു. പട്ടികളുടെ കുര, ആളുകളുടെ കരച്ചിൽ, അസഹനീയമായ ദുർഗന്ധം. എനിക്ക് മനസ്സിലായി ഞാൻ നരകത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. അനീറ്റയെ നഗ്നയാക്കി നിർത്തി, മുടി വടിച്ചു കളഞ്ഞു, കയ്യിൽ ചാപ്പ കുത്തി. അപ്പോഴാണ് അവർ അറിയുന്നത് അനീറ്റ Cello വായിക്കുമെന്ന്. അവർ ജയിലിലെ വനിതാ സംഗീത സംഘത്തിൻ്റെ കണ്ടക്ടറായ ആൽമ റോസിനോട് കാര്യം പറഞ്ഞു. അങ്ങനെ മനുഷ്യനെ ചുട്ടരിക്കുന്ന നരക ചിമ്മിനിക്കടുത്ത് സംഗീതം അവതരിപ്പിച്ച സംഘത്തിലെ അംഗമായി മാറി Anita Lasker. അൽമ റോസിനെ കുറിച്ച് കൂടി ഞാൻ പറയാം. അൽമ റോസ് ലോകപ്രശസ്ത സംഗീതജ്ഞനായിരുന്ന ഗുസ്താവ് മെഹ്ലറുടെ ബന്ധുവായിരുന്നു. അൽമയുടെ പിതാവാകട്ടെ വിയന്ന ഫിൽഹാർമോണിക് ഓർക്കസ്ട്രയുടെ തലവനുമായിരുന്നു. നന്നായി Cello വായിച്ചില്ലെങ്കിൽ കൊല്ലപ്പെടും എന്ന ഭയത്തോടുകൂടി സംഗീതം അവതരിപ്പിക്കേണ്ടി വന്ന ആ കൗമാരക്കാരിയെക്കുറിച്ച് ഒന്ന് ഓർത്തു നോക്കൂ. അൽമ റോസ് യുദ്ധം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചു. അതോടുകൂടി തടങ്കൽ പാളയത്തിലെ ആ സംഗീത സംഘവും നിലച്ചുപോയി. അനീറ്റയെ പിന്നീട് ബെൽസൺ തടങ്കൽ പാളയത്തിലേക്ക് മാറ്റി. അവിടെ നിന്നും അനീറ്റയുടെ വിമോചനവുമുണ്ടായി. പിന്നീട് അവർ ഇംഗ്ലണ്ടിൽ താമസമാക്കി.
ജർമ്മൻ മണ്ണിൽ ഇനി ഒരിക്കലും കാലുകുത്തില്ല എന്ന് Anita Lasker പ്രതിജ്ഞയെടുത്തിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അവർ ആ തീരുമാനം തിരുത്തി. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു തീരുമാനമാറ്റമായിരുന്നു അത്. രണ്ടായിരത്തി പതിനെട്ടിൽ അവർ തീരുമാനം തിരുത്തി ബെർലിനിൽ എത്തി. അവർ ഇനി ഞാൻ പറയാൻ പോകുന്ന വാചകം പറഞ്ഞു. നാം എല്ലാം ശബ്ദകലുഷിതമായ ഹിംസാത്മകമായ ഭാഷ നിറഞ്ഞ ഈ ലോകത്തിൽ ഇപ്പോൾ ജീവിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു വാചകമാണ് അവർ പറഞ്ഞത്. ഞാനിതാ എൻ്റെ വാശി ഉപേക്ഷിക്കുന്നു. ഞാനിതാ ജർമ്മനിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. എനിക്ക് പശ്ചാത്താപങ്ങളില്ല. കാരണം ലളിതമാണ്. വെറുപ്പാണ് യഥാർത്ഥത്തിൽ ജയിൽ. അത് നിങ്ങൾക്കുള്ളിൽ എപ്പോഴും വിഷം കുത്തിവെച്ചുകൊണ്ടേ ഇരിക്കും. ദില്ലി ദാലിയുടെ ഈ ഇരുണ്ട പോഡ്കാസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം എസ്. ഗോപാലകൃഷ്ണൻ.